ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നു. ഈശോ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന രംഗമാണ് നമ്മളിവിടെ കാണുക. ഈശോ കഫർനാമിലെ വീട്ടിൽ എത്തിയെന്ന് മനസ്സിലാക്കുമ്പോൾ ജനം ഇടിച്ചു കയറുകയാണ്. അവരിൽ പലരും അത്ഭുതം കാണാൻ വരുന്നവരാകാം. എന്നാൽ ചിലരെങ്കിലും വചനം കേൾക്കാൻ വരുന്നവരാണ്. ദൈവവചനം കേൾക്കാൻ ഏറെ ആഗ്രഹത്തോടെ വരുന്നവരാണ്. ഈശോ അവരോട് വചനം പ്രസംഗിക്കുന്നു. ഈ തിരക്ക് കാരണം എല്ലാവർക്കും യേശുവിനെ വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിക്കുന്നില്ല. ആ സമയത്താണ് ഒരു തളർവാദ രോഗിയെ 4 പേര് കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ ഈ തളർവാദ രോഗിയുടെ പ്രത്യേകമായ അസ്വസ്ഥതകളൊക്കെ കണ്ട് വഴിയിൽ നിൽക്കുന്നവർക്ക്, വാതിൽക്കൽ നിൽക്കുന്നവർക്ക് ഒന്ന് സ്ഥലം മാറി കൊടുക്കാമായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. ഈ രോഗിയുടെയും അദ്ദേഹത്തെ കൊണ്ടുവന്നവരുടെയും വിശ്വാസം അത് വലുതാണ്. ആ വിശ്വാസം അവരെ അടുത്തൊരു സ്റ്റെപ്പിൽ അതിലേക്ക് കടക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയാണ്. വീടിൻ്റെ മുകളിൽ കയറി അതിൻ്റെ മേൽക്കൂര പൊളിച്ച് അവർ താഴേക്കിറക്കുകയാണ്. ഒരുപക്ഷെ അവരുടെ ആഴമായ വിശ്വാസം അതൊക്കെയായിരിക്കാം എനിക്ക് തോന്നുന്നു ഈ വീട്ടുടമസ്ഥൻ്റെ ഭാഗത്ത് നിന്ന് എതിർപ്പില്ലാത്തതിന് കാരണം. അല്ലെങ്കിൽ യേശുവിൻ്റെ സാന്നിധ്യമാകാം. എന്തുമായിക്കൊള്ളട്ടെ, അവിടെ ആ എതിർപ്പൊന്നും കാണിക്കുന്നില്ല ആ വീട്ടുടമസ്ഥൻ. അവർ സാവകാശം ഈ രോഗിയെ യേശു നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇറക്കുകയാണ്. നമ്മൾ കാണുക ആഴമായ വിശ്വാസമാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടാലും യേശുവിൻ്റെ അടുത്ത് ചെല്ലണം എന്നുള്ള വലിയ ആഗ്രഹം. സ്വാഭാവികമായ തടസ്സങ്ങളാകാം, മനുഷ്യരൊരുക്കുന്ന തടസ്സങ്ങളാകാം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ യേശുവിൻ്റെ അടുത്തേക്ക് വരിക, ഏതെല്ലാം അസൗകര്യങ്ങളും തടസ്സങ്ങളുമൊക്കെ ഉണ്ടായാലും കർത്താവിൻ്റെ അനുഭവത്തിലേക്ക്, കർത്താവിൻ്റെ സവിധത്തിലേക്ക് വരിക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. രണ്ടാമത് നമ്മളിവിടെ മനസ്സിലാക്കുക ഈശോയുടെ ചോദ്യമാണ്. ഈശോ ചോദിക്കുകയാണ്, ഏതാണ് എളുപ്പം? തളർവാദ രോഗിയോട് നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് പറയുന്നതോ? രണ്ടും പറയാൻ അത്ര എളുപ്പമല്ല മനുഷ്യന്. എന്നാൽ ദൈവത്തിനിത് രണ്ടും സാധ്യമാണ്.
യഹൂദന്മാർക്ക് വ്യക്തമായിട്ടറിയാം, ദൈവം മാത്രമാണ് പാപം മോചിക്കുന്നത്. ഈശോയ്ക്കും അത് വ്യക്തമായിട്ടറിയാം യഹൂദന്മാരുടെ ചിന്താഗതികൾ. പ്രത്യേകിച്ച് പാപമോചനം നൽകുന്നു എന്ന് പറയുമ്പോൾ തന്നെ യഹൂദന്മാർ ദൈവദൂഷണം പറയുന്നു എന്നുള്ള ആരോപണം ഉന്നയിക്കും എന്ന് കർത്താവിന് വ്യക്തമായിട്ട് അറിയാം. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അവന് ദൈവത്തിൽ നിന്ന് അകലെയാണ് എന്നുള്ള വസ്തുതയാണ്. ഏറ്റവും ആദ്യം അവനാവശ്യം പാപത്തിൽ നിന്നുള്ള മോചനമാണ്. ദൈവത്തിൽ നിന്നുള്ള അകൽച്ച ഇല്ലാതാകുകയാണ് അവൻ്റെ സൗഖ്യത്തിന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു, വെറുതെ ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരല്ലോ. അത് തിരിച്ചറിയാൻ, അനുഭവിക്കാൻ ആവശ്യമായ സൗഖ്യം കൂടി വേണം. അതുകൊണ്ട് പാപം ക്ഷമിച്ചു എന്നുള്ളതിൻ്റെ ബാഹ്യ അടയാളമായി ഈ സൗഖ്യം കൂടി നൽകി ആ രോഗിയെ അല്ലെങ്കിൽ സൗഖ്യമാക്കപ്പെട്ടവനെ ഈശോ പറഞ്ഞയക്കുകയാണ്. നമ്മളീ തിരുവചനം വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിൽ നിന്ന് അകലെയാണോ? ദൈവത്തിൽ നിന്ന് സൗഖ്യവും ശാന്തിയും നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ ദൈവത്തിൽ നിന്നുള്ള അകൽച്ച ഇല്ലാതാക്കണം. നമ്മുടെ ഒന്നാമത്തെ ചിന്തയിൽ എന്നതുപോലെ തന്നെ കർത്താവിൻ്റെ അടുത്തേക്ക് വരാൻ നമുക്ക് സാധിക്കണം. നിൻ്റെ ജീവിതത്തിലെ പാപമോചനത്തിന്, സൗഖ്യത്തിന്, രോഗശാന്തിക്കൊക്കെ അതാവശ്യമാണ്. മൂന്നാമത് നമ്മൾ പ്രത്യേകമായിട്ട് ഇന്ന് ചിന്തിക്കുന്നത്, ആ മനുഷ്യൻ എല്ലാവരും കാണുക, സൗഖ്യമാക്കപ്പെട്ടവൻ കിടക്കയും എടുത്ത് എല്ലാവരും കാണുക പുറത്തേക്ക് പോയി എന്ന് സുവിശേഷകൻ അവിടെ എഴുതി വയ്ക്കുന്നു. അതൊരു സാക്ഷ്യമാണ്. സംശയിക്കുന്ന വ്യക്തികൾക്കോ ദൈവത്തിൽ നിന്ന് അകലെയായിരിക്കുന്ന വ്യക്തികൾക്കോ സൗഖ്യം കിട്ടുകയില്ല. നമ്മൾ ദനഹാക്കാലത്തിലെ അവസാനത്തെ ഞായറാഴ്ചയിലാണ്. യേശുവിനെ കാണുക, അനുഭവിക്കുക, പരസ്യപ്പെടുത്തുക, സാക്ഷ്യപ്പെടുത്തുക, ഇത് നമ്മുടെ കടമയാണ്. അത് ജീവിതത്തിലുടനീളം നമ്മൾ അനുഷ്ഠിക്കേണ്ട കടമയാണ്. പ്രത്യാശയോടെ, വലിയ പ്രതീക്ഷയോടെ യേശുവിനെ പ്രഖ്യാപിക്കാൻ കടപ്പെട്ടവരാണ് നമ്മൾ. ഈ സൗഖ്യമാക്കപ്പെട്ടവൻ്റെ അതേ ശൈലി നമുക്ക് പിന്തുടരാം. ഈശോയെ നമ്മുടെ ജീവിതത്തിൽ സാക്ഷ്യപ്പെടുത്താം, ധൈര്യമായി പ്രഘോഷിക്കാം. എല്ലാവരും കാണുക നമുക്ക് യേശുവിനെ സാക്ഷ്യപ്പെടുത്താം. അതാണ് ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുക.
അങ്ങനെ ഈ ദനഹാ തിരുനാൾ അല്ലെങ്കിൽ ദനഹാക്കാലം നമുക്ക് അത് നിത്യം നമുക്ക് ഒരനുഭവമാകട്ടെ. നമ്മുടെ ജീവിതത്തിലുടനീളം യേശുവിനെ അനുഭവിക്കാനും പ്രഖ്യാപിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു. ആമേൻ.